ഒരു 25 അടി 30 അടിൻ്റെ അടുത്തുള്ള ഹൈറ്റിലാണ് ഇപ്പോൾ നമ്മൾ ആ മയസാനം അവിടെ പടുക്കണത്. അവിടെ ഒരു സ്ലാബ് ഉണ്ട്, ആ സ്ലാബിൽ നിന്നിട്ടാണ് പടുക്കണത്. പക്ഷേ താഴത്തേക്ക് നോക്കണ്ട ഞാൻ പറഞ്ഞു, മറ്റൊന്നുമല്ല കേട്ടോ, നല്ല താഴ്ചയുള്ള ഭാഗമാണ്, തലമിന്നം വരും. അപ്പോൾ മേസം കാട്ടണം എന്ന് വെച്ചാൽ എല്ലായിടത്തും ഒരുപോലെ കംപ്ലീറ്റ് മട്ടി നിരത്തിങ്ങാണ്ട് പിന്നെ നമ്മളിങ്ങനെ കല്ല് പെറുക്കിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ഒരു വരിക്കല്ല് കംപ്ലീറ്റ് മട്ടി നിരത്തി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കല്ല് ഓരോന്നും മേടിച്ച് പെറുക്കി വെക്കും. ഭയങ്കര റിസ്ക് ആട്ടോ. ആ സ്ലാബിൻ്റെ മുകളിൽ നിന്നിട്ടാണ് പടുക്കണത്.
अरे तो क्लीन करे के पड़ी ना।
കല്ല് വാങ്ങി പോന്ന് വെക്കണം, ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. ഓരോ വരി വെട്ടൽ ഇവിടെ രണ്ടുപേര് വെട്ടൽ പടുത്തിട്ടുണ്ട്. നമ്മൾ പാരപ്പറ്റായിട്ടാണ് ഇപ്പോൾ കെട്ടിയിട്ടുള്ളത്. എന്നാൽ വേറെ ഒരു കാര്യം പറഞ്ഞാൽ ഇനി ഭാവിയിൽ നമ്മളിപ്പോൾ അപ്സെറിപ്പ് എടുക്കണില്ല. ഇതിൻ്റെ മുകളിൽ എടുക്കുമ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ ഒരു വരി വെച്ചങ്ങാണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ജനലൊക്കെ വെച്ചങ്ങാണ്ട് കറക്റ്റ് ആ ഒരു ഇതിലാണ് കെട്ടിയിട്ടുള്ളത്. അളവ് കറക്റ്റ് ആ റൂമിൻ്റെ ഒക്കെ ഒരു സെറ്റപ്പിലാണ് കെട്ടിയിട്ടുള്ളത്. റൂമിൻ്റെ അളവ് എന്ത് മാറ്റം വരികയാണെങ്കിൽ എന്തായാലും പുറം ചുമര് നമ്മൾ ഇതുപോലെ ആ ചുമരിനോട് കറക്റ്റാക്കിയിട്ടാണ് കെട്ടിയിട്ടുള്ളത്. കറക്റ്റ് ആ ചുമരിന് കണക്കൂട്ടി കെട്ടിയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ മുകളിൽ അപ്സൈഡ് എടുക്കുമ്പോൾ നമുക്ക് ഇനി ഒന്നും ചെയ്യാല്ല. ഇതിൻ്റെ മുകളിൽ ഒരു വരി വെച്ചിട്ട് ജനൽ വെക്കുക, അങ്ങനെ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാം. ഇങ്ങനെയുണ്ട്. ഇനി ഇവിടെ ഈ പാരപ്പറ്റ് കെട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ കുറച്ചുകൂടെ ഇങ്ങനെ വന്നിട്ട് എന്താ ഇവിടെ അങ്ങനെ കൊണ്ടുപോയി മുട്ടിക്കാൻ കേട്ടോ. അവിടെ ആ പരിപാടി കഴിഞ്ഞു. ഇവിടെ ചിമ്മിനുണ്ട്, ചിമ്മിന് ഇവിടെ ഉണ്ട്. ഇവിടെ മുകളിൽ ഒരു സ്ലാബൊക്കെ വാർത്തിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ മുകളിൽ കെട്ടാൻ വരുന്നില്ല. ഇതിൻ്റെ മുകളിൽ ഇനി നമ്മൾ ഭാവിയിൽ വരുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ കമ്പിയിൽ ഗ്രില്ലൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി സെറ്റായിട്ട് വരും. നല്ല ഷോ ഉണ്ടാവും. ഇവിടെ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വലുപ്പത്തിലുള്ളൊരു വിണിക്കൂടെ വാർത്തുള്ളത്. ഇവിടെ നമ്മൾ എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതുകൊണ്ട് വലുപ്പം ഉണ്ടാവണം ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ മുകളിൽ അടിയിൽ അടിയിൽ രണ്ട് റൂമാണുള്ളത്. അപ്പോൾ നമ്മൾ അടിയിൽ ഇപ്പം ഇനി അഥവാ ഒരു ഗസ്റ്റ്, സിംഗിൾ ഗസ്റ്റ് ഒക്കെ വരികയാണെങ്കിൽ അഥവാ നമുക്ക് ഇവിടെ ഒരു കട്ടിലൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും സ്ഥലം ഇവിടെ സൗകര്യമുണ്ട്. ഒരു ബാൽക്കണി ആയിട്ട് ഉപയോഗിക്കാം. ഒരു ബാൽക്കണിയാണ് ഇവിടെ. ബാൽക്കണിയിൽ തന്നെ നമുക്ക് ഇവിടെ വേണമെങ്കിൽ നമ്മളൊരു സിംഗിൾ ഒക്കെ നമ്മളെ ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ ഇവിടെ കട്ടിലിട്ട് കൊടുത്ത് നമുക്കിവിടെ അവിടെ കടത്തി ഉറക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നമ്മളിവിടെ കാണുന്നുണ്ടോ ഒരു കല്ലെടുത്ത ഒരു ഹോൾ ഉണ്ട്. ഇവിടെ വന്നിട്ട് ഒരു കൂടാണ് വരുന്നത്. ഇവിടെ പുറത്ത് ഒരു കൂടാണ്. ഇതിങ്ങനെ പടുത്തിട്ട് നമുക്ക് ഇവിടെ ഒരു കൂടാക്കിയിട്ട് ഇവിടെ ഒരു ഡോറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു അടിപൊളി ഇനി ഇതിൽ എടുക്കാൻ അത്യാവശ്യം എപ്പോഴും എടുക്കാത്ത സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സൗകര്യമുള്ള സ്റ്റോറേജ് ഉള്ളൊരു സ്ഥലമാണ് ഇവിടെ. നമുക്ക് ഇത്ര ഒരു പുറത്തേക്ക് തള്ളിയിരിക്കുന്ന ഒരു കൂടാണ്. അപ്പോൾ നമ്മൾ ഉള്ളിൽ വരുമ്പോൾ നമുക്ക് ഒരു ഡോറ്, നല്ലൊരു ഡോറ് കൊടുത്ത് സെറ്റായി കഴിഞ്ഞാൽ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ വെട്ടി പൊളിച്ച് ഈ കല്ലൊക്കെ എടുക്കണം കേട്ടോ. ഈ കല്ലിങ്ങനെ കുറച്ച് ഭാഗം എടുത്തിട്ട് അത് കറക്റ്റാക്കിയിട്ട് നമ്മളൊരു എടുത്തിട്ട് ഒരു ഡോറൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി സെറ്റപ്പ് ആക്കാനും.
ഈ കെട്ടാട്ടത് ഈ ഒരു പറഗോളുടെ മുകളിൽ ഒരു സ്ലാബ് വാർത്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ അഞ്ഞ് കെട്ടാളത്. അപ്പോൾ അതിന്റെ മുകളിൽ ഒരു കെട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ പറഗോളും സ്ലാബ് വാർത്തുകൊണ്ട് അതിന്റെ മുകളിൽ നിന്നും കണ്ട് കണ്ട് കെട്ടണത്. അപ്പോൾ വലിയ പ്രശ്നമല്ല. പക്ഷെ ഇപ്പൊ നേരത്തെ കെട്ടിയത് അത് ഇവിടെയാണ്. ഇവിടെ നല്ലൊരു ഹൈറ്റിലാണ്, ഏകദേശം ഒരു 15 അടി 16 അടി ഹൈറ്റിലാണ് നമ്മളവിടെ കെട്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടെ കെട്ടാൻ പോണത് അത് ഇതിന്റെ മുകളിലാണ്. വമ്പ ഹൈറ്റാണ്. അത്യാവശ്യം ധൈര്യമില്ലാത്ത ആൾക്കാർക്കൊന്നും പടുക്കാൻ പറ്റില്ല കേട്ടോ. നല്ല ഹൈറ്റാണ് വരുന്നത്. ഇനി അതിന്റെ മുകളിൽ നമുക്ക് വന്നിട്ട് 4 അടി ഹൈറ്റിൽ പടുക്കണം കേട്ടോ. അത്യാവശ്യം ധൈര്യമുള്ള ആൾക്കാർക്ക് മാത്രമേ നടക്കുള്ളത്. അപ്പൊ അങ്ങനെയാണ്. എങ്ങനെയുണ്ട് പരിപാടി? ഇതാ കോണിക്കൂണ്ട് സെന്ററിൽ കാണുന്ന ആ ഒരു കട്ടേൻ്റെ കെട്ടിയ ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ചുമര് തന്നെയാണ്. പക്ഷെ അത് വെട്ടിപ്പിടിച്ചിട്ട് കൂടാക്കട്ടോ. ഈ സ്ലാബിന്റെ അതേ കനത്തിൽ നമ്മളിവിടെ ഒരു കൂടാക്കുകയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ കോണിക്കൂണ്ട് ലാൻഡിങ് കയറി കഴിഞ്ഞാൽ അതിന്റെ ഡോർ ഉണ്ടാകും. അവിടെ ഡോറൊക്കെ വെക്കും. ഫുൾ പണി കഴിഞ്ഞിട്ടില്ല, പടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ ഒരു കൂടാക്കാരം. അപ്പോൾ നമുക്ക് അത്രയും സ്ഥലം വേസ്റ്റായി പോവില്ല കണ്ടോ. എങ്ങനെയുണ്ട് ഐഡിയ? ഗുഡ് ഐഡിയ അല്ലേ? അതാണ് നമ്മൾ വീട് പണി എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ഐഡിയ ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം അതിൻ്റെ മുകളിൽ കോണിക്കൂട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ரொம்ப ഹൈറ്റുള്ളൊരു കോണിക്കൂടാണ് വരുന്നത്. അപ്പോൾ കല്ല് കൊണ്ട് കൊടുക്കാം കേട്ടോ. മുകളിലേക്ക് അടുക്കള കല്ലുകൊണ്ട് കൊടുക്കുകയാണ്. ഇതിൽ നമ്മൾ കംപ്ലീറ്റ് 3D ചെയ്തിട്ടുള്ള അതേ പ്ലാനിങ്ങിലാണ് നമ്മൾ ഈ വീട് വെച്ചിട്ടുള്ളത്. അടിയിൽ ആ വിൻഡോ കൊടുത്തുള്ളത്. നമ്മൾ അടിയിൽ ആ വിൻഡോ വരുന്ന ഭാഗത്തെ നമ്മൾ മുകളിൽ കോണിക്കൂടിൻ്റെ അവിടെ നമ്മൾ ഒരു പറകോള കൊടുത്തത് മാത്രം, ആ ഒരു വ്യത്യാസം മാത്രമേ വരുത്തിയിട്ടുള്ളൂ. ബാക്കിയിൽ കംപ്ലീറ്റ് കാര്യങ്ങളും നമ്മൾ 3D ചെയ്ത അതേ രൂപത്തിലാണ്, പ്ലാനിൽ അതേ മാതിരിയാണ് ചെയ്തിട്ടുള്ളത്. വേറെ മാറ്റങ്ങളൊന്നും വരുത്തിയില്ല കേട്ടോ. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത അടിപൊളി മോഡൽ വീടാണ്. ഇതിന് 3Dയും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് അത് നോക്കിയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഈ വീടിൻ്റെ അടുക്കള കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇവിടെ ഇങ്ങനെ സ്ലാബ് ഉടനീളം ഇങ്ങനെ വാർത്തിട്ടുണ്ട്. ഈ സ്ലാബ് ഇവിടെ സിങ്ക് സ്ലാബാണ് വരുന്നത്. ഇവിടെ സിങ്ക് വെക്കും. പിന്നെ ഇവിടെ ഗ്യാസും കാര്യങ്ങളൊക്കെ വെക്കും. ഗ്യാസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മളൊരു ഈ സ്ലാബ് വാർക്കുമ്പോൾ തന്നെ ഒരു പൈപ്പ് ഉടച്ചിട്ടുണ്ട്. നമ്മൾ ആ ഗ്യാസിൻ്റെ പൈപ്പ് ഇങ്ങനെ അടിയിലേക്ക് ഇറക്കി വെക്കാനാണ്. അപ്പോൾ അതൊക്കെ അവർക്ക് പണിയെടുക്കുന്ന ആളുകൾക്ക് അറിയാണ്ടാവും, എന്നാലും ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ നല്ലതാണ്. ചിലപ്പോൾ അവർ മറന്നു പോയി കഴിഞ്ഞാൽ വെച്ചിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിവിടെ സിങ്ക് സ്ലാബ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ സ്ലാബ് ഉണ്ട്. പിന്നെ അവിടെ നമ്മൾ ചിമ്മിണിൻ്റെ അടുത്തുള്ള സ്ലാബാണ്. ഈ ചിമ്മിണി ഇപ്പം നേരത്തെ ഉണ്ടായില്ല കേട്ടോ. പെരപ്പണി തുടങ്ങുമ്പോൾ ചിമ്മിണി ഉണ്ടായില്ല. പിന്നെ നമ്മൾ ചിമ്മിണി വേറെ കെട്ടിയെടുത്താണത്. ചിമ്മിണി ഇങ്ങനെ വേറെ കെട്ടുണ്ടാക്കിയാണ്. അപ്പോൾ ഇവിടെ സ്ലാബ് ഉണ്ട്. ഇപ്പം നമ്മൾ അത് ഭക്ഷണം ഒക്കെ വെച്ചുണ്ടാക്കിയിട്ട് നമുക്ക് ഇവിടേക്ക് വാങ്ങി വെക്കാനും പിന്നെ ഇവിടെ ധാരാളം പണി ചെയ്യാനുള്ള സൗകര്യം വലിയൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അടുക്കള കേട്ടോ. നല്ല വലിപ്പമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവിടെ സ്റ്റോർ റൂമുണ്ട്. സ്റ്റോർ റൂം സ്റ്റോർ റൂമിൽ രണ്ട് ഭാഗത്ത് സ്ലാബ് ഉണ്ട്. പിന്നെ ഇവിടെ സ്ലാബ് ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഫ്രിഡ്ജ് വെക്കാനുള്ള സൗകര്യമുണ്ട്, സ്പേസ് ഉണ്ട്, ഒരു അടിപൊളി. പിന്നെ ഇതിന്റെ മുകൾ ഭാഗം കാണിച്ചു തരാം. ഇതിന്റെ മുകൾ ഭാഗത്ത് നല്ലൊരു സ്ഥലം, ഒരുപാട് സ്ഥലം കിടക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എത്ര സാധനങ്ങളുണ്ടെങ്കിലും വെക്കാനുള്ള സൗകര്യം നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല വലിയൊരു ഒരുപാട് ഒരു 10 അടി നീളം ഒരു 5 അടി വീതിയുണ്ട്, അത്രയും സ്പേസ് ഉണ്ട്. അത്ര വേറെ സാധനങ്ങൾ വെക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അടുക്കളയാണ്.